നിങ്ങൾ തമ്മിൽ കണ്ടോളെ തന്നെ നമ്മൾ duke two fifty mileage test ചെയ്യാൻ പോണത്. ഒരു പയ്യ ചെറുക്ക് പാവം ചെറുക്കനെന്നൊക്കെ തോന്നും, പക്ഷേ കണ്ടോ എനിക്കിതിൻ്റെ സീറ്റ് ആ മൈലേജ് ചെയ്യുന്നത് പെട്രോൾ ചെയ്യുന്നു പെട്രോൾ ചെയ്യുന്നു പെട്രോൾ ചെയ്യുന്നിട്ടുണ്ട്. കറക്റ്റായി പറയുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഓക്സിൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളിന്ന് K T M Duke two fifty mileage test video ആണ് ചെയ്യാൻ പോകുന്നത്. ജെൻ ത്രീ അല്ല, gen two L E D ലൈറ്റോടെ വരുന്ന ടു ഫിഫ്റ്റി ആണ്. സോ പറ്റുന്നുള്ളവരൊക്കെ വീഡിയോ ഇതിൽ എത്ര മൈലേജ് കിട്ടും എന്നുള്ളത് ഇപ്പോഴേ ഒന്ന് പോയി കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ വലിച്ചിട്ടില്ല. ഇസ്മി ഓക്സി ആൻഡ് your auxin. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളിന്ന് duke two fifty mileage test ചെയ്യാൻ പോണത്. ജെൻ ത്രീ അല്ല, gen two B S six ആണ്. നിങ്ങൾക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ് നോക്കിയാൽ കാണാൻ പറ്റും. സോ നമ്മളെന്തായാലും ഇപ്പം നമ്മൾ എവിടെ പോയിട്ട് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവൻ്റെ വണ്ടി കൊണ്ട് വാഷിന് കൊടുത്തിട്ട്, ഇതാണ് ആകാശ്, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുള്ള ആകാശ്. അപ്പോൾ നമ്മളെന്തായാലും എൻ്റെ വണ്ടി കൊണ്ട് കൊടുത്തിട്ട് വരണ വഴിക്ക് നമ്മൾ ആൾറെഡി ഇവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഇതിൻ്റെ ഫുൾ പെട്രോൾ ഊറ്റി വെച്ചിരിക്കുകയാണ്. ഓടിച്ച് തീർക്കാൻ എനിക്ക് വയ്യ, കാരണം ആൾറെഡി മൂന്നോ നാലോ ലിറ്റർ പെട്രോൾ ഇതിനകത്തുണ്ടായിരുന്നു, അതെല്ലാം കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിൽ പെട്രോൾ തീർന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും പെട്രോൾ ഇതിനകത്തോട്ട് ഒഴിക്കാം. ഓക്കെ, ഇത് ഒരു ലിറ്റർ ഫുള്ളില്ല, നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത് കേട്ടോ, നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചതാ. ആ ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു. അപ്പം നമുക്ക് ഇനി പോവാം. എന്നാലും നമ്മൾ ഓക്കെ ഫസ്റ്റ് അടിയിൽ എടുത്തിട്ടൊക്കെ ഉണ്ട്. ട്രിപ്പ് സെറ്റ് ചെയ്യണം. ട്രിപ്പ് ടു സീറോ ഓടോ വന്നിട്ട് മുപ്പത്തഞ്ച് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണ്, തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതാ വാങ്ങിക്കോ. അപ്പം നമുക്ക് എന്തായാലും പോവാം. ഇനി നമുക്ക് ആദ്യം ആകാശിനെ കൊണ്ട് വീട്ടിൽ വരണം, എന്നിട്ട് നമുക്ക് കറങ്ങാം. ഒരു ലിറ്റർ ഒഴിച്ചിട്ടുണ്ട്, എത്ര മൈലേജ് കിട്ടും എന്നെനിക്ക് അറിഞ്ഞൂടാ. കാരണം എൻ്റെ duke ടു ഹൺഡ്രഡിൽ തന്നെ ഞാൻ അന്ന് അര ലിറ്റർ പെട്രോൾ വാങ്ങി ചോദിച്ചപ്പോൾ തന്നെ ഈ അത് ഇരുപത് കിലോമീറ്റർ എന്തോ ഓടി. അപ്പം ഞാൻ നാൽപ്പതാണ് അന്ന് പറഞ്ഞത്. പക്ഷേ എൻ്റെ വണ്ടിയിൽ പിന്നീട് മൈലേജ് പെട്രോൾ ഒരു ലിറ്റർ അടിച്ച് പോയാൽ പോലും അതിൽ ഇരുപത്തഞ്ചൊക്കെ കിട്ടൂ ഒരു ലിറ്ററിൽ. അതാണ് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി ഒരിക്കൽ കൂടി mileage test ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എന്തായാലും നമുക്കിതിൽ ഒരു ലിറ്റർ പെട്രോളിൽ എത്ര കിട്ടുമെന്നുള്ളത് പ്രോപ്പറായിട്ടൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആകാശിനെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോവുകയാണ്. ഞാൻ ആൾറെഡി ഒരു എട്ട് ഒൻപത് കിലോമീറ്ററോളം വണ്ടി ഓട്ടിച്ചു. എന്തുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോപ്രോയിൽ ചാർജ് ഒട്ടുമില്ല, നാൽപ്പത് ശതമാനമേ ഉള്ളൂ. അപ്പം ഫുള്ള് കിട്ടുന്നവരെ വണ്ടി ഓട്ടിക്കുന്ന ഫുള്ള് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഓപ്പണാക്കി റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ പറയാനുള്ളൊരു മെയിൻ കാര്യം, Duke two fifty one of my favourite K T M ബൈക്സാണ്. എന്താണ് എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ ഓട്ടിച്ചുകൊണ്ട് നടന്നത് ഒരു ടു ഫിഫ്റ്റിയാണ്. അതായത് മധുവിൻ്റെ ഡോമിനാർ ഫോർ ഹൺഡ്രഡ് വിറ്റതിന് ശേഷം കോളേജിലുണ്ടായിരുന്നത് ഞാൻ ഓട്ടിച്ചുകൊണ്ട് നടന്ന ഒരു duke two fifty എന്ന് പറയുന്നത് അനുവിൻ്റെ duke two ഫിഫ്റ്റിയാണ്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോ കാണിച്ചു തരാം. അതാണ് ഞാൻ കൊണ്ടു നടന്നിരുന്നത്. അത് അതുകൊണ്ട് തന്നെ എനിക്കത് ഓട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമാണ് അത് ഓട്ടിക്കാൻ, ഭയങ്കര പെപ്പിയാണ് വണ്ടി. വലിയ വെയിറ്റില്ല. ഇതാണെങ്കിലും ഇത് ഈ ടു ഫിഫ്റ്റി ഒന്നും വലിയ വെയിറ്റ് ഇല്ലാത്ത വണ്ടികളാണ്. എൻ്റെ ടു ഹൺഡ്രഡ് എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി കുറച്ചുകൂടി വെയിറ്റ് ഫീൽ ചെയ്യും. ഇത് വെയിറ്റ് കൂടുതലായിരിക്കും, പക്ഷേ എനിക്ക് അത്ര വലിയ വെയിറ്റ് ഒന്നും തോന്നുന്നില്ല എൻ്റെ വണ്ടി വെച്ച് നോക്കുമ്പോൾ. മാത്രമല്ല ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മാതിരി ഒരേ സമയം മടിയനും ഒരേ സമയം ഭീകരനുമായിട്ട് നമ്മളെ തോന്നിപ്പിക്കുക. അതായത് പയ്യെ പോകണമെന്നുണ്ടെങ്കിൽ ഓ ശരി നമുക്ക് പയ്യെ പോയെന്നുള്ള മട്ടിൽ ഇവൻ നിൽക്കും. അല്ല സ്പീഡിൽ പോകണമെന്നുണ്ടെങ്കിൽ ഓ ശരി വാ സ്പീഡിൽ പോകണം എന്നുള്ള മട്ടിൽ ഇവൻ നിൽക്കും. അത്രയ്ക്ക് അങ്ങനെയുള്ള അടിപൊളി വണ്ടിയാണ്. ഇതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഇപ്പം വലുതായിട്ട് കേൾക്കാൻ പറ്റില്ല, കാരണം നമ്മൾ പയ്യെ പോയി കഴിഞ്ഞാൽ വലിയ സൗണ്ടൊന്നും ഇല്ലാത്ത ഒരു പാവം ഒരു പം പയ്യെ ചെറുക്കൻ പാവം ചെറുക്കനെന്നൊക്കെ തോന്നും. പക്ഷേ കണ്ടാ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിസിലിംഗ് നോയ്സ് വരും. ആ സൗണ്ട് കേൾക്കാൻ ഭയങ്കര രസമാണ്, സത്യം പറയണം, ഭയങ്കര രസമാണ്. ഞാൻ എന്തായാലും എത്ര കിലോമീറ്ററൊക്കെ ഓടുമെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ വരാം, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം കേട്ടോ. പതിനേഴ് കിലോമീറ്റർ ആയി കേട്ടോ, പതിനേഴ് കിലോമീറ്റർ. മീറ്ററിൽ ഫ്യൂൾ റേഞ്ചൊന്നും കാണിക്കുന്നില്ല. ഞാൻ പോണ സ്പീഡെന്ന് പറയുന്നത് ഒരു അമ്പത് ടു അറുപത്തഞ്ച് അതിനകത്താണ്. അത് വലിച്ചെടുക്കേണ്ട സമയത്ത് വലിച്ചെടുക്കുന്നുണ്ട്, പയ്യെ പോകേണ്ടടുത്ത് പയ്യെ പോകുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഓട്ടിക്കുന്നത്. പിന്നെ ഇനിയുള്ളൊരു കാര്യം, നമ്മുടെ വൺ കയ്യിൽ ത്രീ നയൻറ്റി ഉണ്ട്, duke ത്രീ നയൻറ്റി ഉണ്ട്, ഡോമിനാർ ടു ഫിഫ്റ്റി ഉണ്ട്, ഡോമിനാർ ഫോർ ഹൺഡ്രഡ് ഉണ്ട്, പിന്നെ എൻ എസ് ടു ഹൺഡ്രഡ് ഉണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഏതിൻ്റെങ്കിലുമൊക്കെ mileage test വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം എല്ലാം അടുത്ത കൂട്ടുകാരന്മാരുടെ കയ്യിൽ തന്നെയാണുള്ളത് വണ്ടികൾ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഏത് വീഡിയോ വേണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കണം മലയൻകീഴ് എത്താറായി. പിന്നെ നിങ്ങളെ ഡൗട്ട് ഉണ്ടായിരിക്കും ഞാനെന്തിനാണ് ഇവിടെ വന്നത്, നിങ്ങൾ എൻ്റെ വീട് നെയ്യാറ്റിൻകര സൈഡാണ്, ഞാൻ എന്തിനാണ് ഇങ്ങ് പേയാട് ഇങ്ങൊക്കെ വന്നതെന്നുള്ളത്. വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോപുരം എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ ഒരു മൗണ്ട് മേടിച്ചില്ല എന്ന്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു നേരെ ആകാശിൻ്റെ വീട്ടിൽ വന്നിട്ട് മൗണ്ട് എടുത്ത് അവിടെ നിന്ന് തന്നെ വ്ളോഗും ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ ഒരു mileage test വീഡിയോ ചെയ്തിട്ട് അവൻ്റെ കയ്യിൽ ഗോപ്രോ കൊടുത്തിട്ട് നേരെ വീട്ടിൽ പോകാമെന്ന് വെച്ചു. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് മൗണ്ട് എടുത്ത് തിരിച്ച് വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്ത് വീണ്ടും തിരിച്ചിങ്ങ് വന്ന് മൗണ്ടും ഗോപ്രോയൊക്കെ കൊടുത്ത് എനിക്കത് പെട്രോൾ ചിലവ് ഭയങ്കര കൂടുതലാണ്. ഞാനിങ്ങനെ അങ്ങും ഇങ്ങും വന്നും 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 പോയും ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോസ് ഗോപ്രോയിൽ ചെയ്യാൻ മടിക്കുന്ന ഒന്നാമത്തെ റീസൺ. അല്ലാതെ ഗോപ്രോ കയ്യിലുള്ളപ്പം വീഡിയോ ചെയ്യാതിരിക്കണമല്ല കേട്ടോ ഒരിക്കലും. അങ്ങും ഇങ്ങും എനിക്കൊരു വാക്ക് പറഞ്ഞെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എൻ്റെ വണ്ടി പെട്രോൾ അടിക്കണം. അപ്പോൾ രണ്ട് വാക്ക് വരുമ്പം അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ പെട്രോൾ അടിക്കണം. പിന്നെ അടുത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ഞാൻ പൈസ ഇടണം. അങ്ങനെയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിൽക്കുന്നത്. ഫോണിൽ വീഡിയോ ചെയ്യാൻ നോക്കിയാൽ നിങ്ങൾക്കറിയാലോ, മോട്ടോ വ്ളോഗിങ്ങിൽ ഫോണിൽ ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്.
മറ്റേ ഹെൽമെറ്റിൽ ഫോണൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ എൻ്റെ കയ്യിൽ വൈഡ് ആംഗിളൊന്നും ഇല്ല, അത് പ്രോപ്പറായിട്ട് കിട്ടത്തൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെയും ചെയ്യാതെ നോർമൽ വ്ളോഗ് പോലെ ഫോണിൽ moto vlog ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കല്ലാതെ ബൈക്കിനെ പറ്റി എന്ത് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണതായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് വേണം കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഞാൻ നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കുന്നതായിരിക്കും, എനിക്ക് ഒരു മടിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ട്രാവൽ വീഡിയോസ് വരാത്തതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. സോ അതിനൊറ്റ റീസണേ ഉള്ളൂ, എൻ്റെ കയ്യിൽ ഫണ്ടില്ല. ഫണ്ടില്ലാത്ത മാത്രമല്ല എൻ്റെ കയ്യിൽ വണ്ടിയില്ലായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ അവസാനമാണ് യാത്ര പോയത് മാർച്ചിലാണ്. മാർച്ചിന് ശേഷം ഏപ്രിലോ ഏപ്രിലിൽ വണ്ടി ആക്സിഡൻ്റായി. മെയ്യിൽ നമ്മൾ വണ്ടി കൊണ്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി കയ്യിലില്ലായിരുന്നു മൂന്ന് മാസത്തോളം. ഈ കഴിഞ്ഞ മാസം എന്താണ് എൻ്റെ വണ്ടി കയ്യിൽ വണ്ടി കിട്ടിയത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് യാത്ര പോകാത്തത്. പിന്നെ ഫണ്ട് ഭയങ്കര ടൈറ്റാണ്, ഇപ്പോൾ കയ്യിൽ പൈസയൊന്നുമില്ല. ഉള്ള പൈസയൊക്കെ ഇപ്പോൾ വണ്ടിയിൽ വണ്ടിയിൽ തന്നെ കളർ മാറാനൊക്കെ വേണ്ടിയിട്ടും ടെയിൽ വയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ അതിന് പൊട്ടി. അങ്ങനെ കയ്യിൽ നിന്ന് പൈസ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരു യാത്ര ഉടനെ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും അടുത്തതിൻ്റെ അടുത്ത മാസം തൊട്ടൊക്കെ നമ്മൾ ചിലപ്പം യാത്രകൾ തുടങ്ങും. എന്തായാലും അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ പുറകെ ഉണ്ടാവും, അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നുള്ളതെന്ന് ഫോളോ ചെയ്യണമെന്നുള്ളവർക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. Auxin എന്ന് തന്നെയാണ് പേര്, ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ. ഓക്കെ, ചെന്ന് കയറി ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കുക. ഓക്കെ, എന്തായാലും ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചോ, അല്ലെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ മലയൻകീഴ് എത്തിയിട്ടുണ്ട്. നമ്മൾക്കിനി നേരെ കാട്ടാക്കട സൈഡ് പോകാം. കാട്ടാക്കട സൈഡ് പോയിട്ട് പെട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ നെയ്യാർ ഡാം സൈഡ് പോകാം. അവിടെ പോയി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം. ഓക്കെ, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. സോ ഏതാണ്ട് ഇരുപത്തി അഞ്ച് കിലോമീറ്ററായി, ഇരുപത്തി അഞ്ച് കിലോ ഇരുപത്തേഴ് കിലോമീറ്ററായി. നമ്മളിപ്പോൾ ഏതാണ്ട് കാട്ടാക്കട എത്തിയിട്ടുണ്ട്. കാട്ടാക്കട ജംഗ്ഷനിലാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇവിടെ നേരെ നെയ്യാർ ഡാം ഒന്ന് പോകണം. അവിടെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം നമുക്ക്. എന്തായാലും എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് ടു നാൽപ്പതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന മൈലേജ്. എൻ്റെ എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞ പോലെ അര ലിറ്ററിൽ ഇരുപതാണ് കിട്ടിയത്. അപ്പോൾ ഇതും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും ഞാൻ നെയ്യാർ ഡാം എത്തിയിട്ട് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അവിടെ എത്തിയപ്പോൾ എത്തിയപ്പോൾ പെട്രോൾ തീരുമോ അതോ അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ പെട്രോൾ തീരുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് എന്തായാലും നോക്കാം. റോഡൊക്കെ കീറിട്ട് കേട്ടോ ഇവിടുത്തെ, നല്ല രസമുണ്ട്. നേരത്തെ ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് കിടന്ന് എനിക്കിതിൻ്റെ സീറ്റ് ആ മൈലേജ് ചെയ്യുന്നു, പെട്രോൾ ചെയ്യുന്നു, പെട്രോൾ ചെയ്യുന്നു. ഓഫായ വണ്ടി, വണ്ടി ഓഫായ. ഇരുപത്തി ഒമ്പത്. ആ പെട്രോൾ ചെയ്യുന്ന ഞാൻ കൂടുതൽ ഓടിക്കണ്ട. ഇരുപത്തി ഒക്കെയാണ് ഒക്കെയാണ് പെട്രോൾ തീർന്നിട്ടുണ്ട്. കറക്റ്റാ പറയുകയാണെങ്കിൽ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മൈലേജ് കേട്ടോ. ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന്, അതായത് അറൗണ്ട് തേർട്ടി കിലോമീറ്റർ. ഒരു ലിറ്റർ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ലിറ്റർ പ്രോപ്പറായിട്ടല്ല ഒഴിച്ചത്. സോ ഒരു ലിറ്റർ നോക്കുകയാണെങ്കിൽ മുപ്പത് കിലോമീറ്റർ കിട്ടും, മുപ്പത് മുപ്പത്തൊന്ന് കിലോമീറ്റർ എന്തായാലും കിട്ടും. സ്റ്റാർട്ടാവില്ല, നമുക്ക് എന്തായാലും പെട്രോൾ ഒഴിക്കാം. ഞാൻ എന്തായാലും രണ്ട് കുപ്പി പെട്രോൾ എടുത്തിട്ടുണ്ട് കേട്ടോ, എടുത്ത് വെച്ചിട്ടുണ്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്കിന്ന് നെയ്യാർ ഡാം പോകണമെന്നുള്ളത് കൊണ്ടും ഞാൻ അഡ്വാൻസ് ചുമ്മാ കാലിയാക്കിയിട്ട് ഓട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് രണ്ട് കുപ്പി പെട്രോൾ എടുത്തായിരുന്നു. ഞാൻ കുപ്പി ഇവിടെ ഇടില്ല, കുപ്പി ഞാൻ എടുക്കും കേട്ടോ. ഞാൻ ഇവിടെ കുപ്പിയൊന്നും കളയുന്നില്ല, കുപ്പി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെടുത്തിട്ടില്ല. എന്തായാലും നമുക്ക് നെയ്യാർ ഡാം കൂടെ ഒന്ന് പോകാം. പെട്രോൾ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി പോലെ തന്നെ കേട്ടോ, പെട്ടെന്ന് എടുത്തോളൂ. സോ എന്തായാലും duke two fifty mileage നിങ്ങൾ കണ്ട പോലെ ഇരുപത്തി ഒൻപതാണ്. അത് ഞാൻ പ്രോപ്പർ ഒരു ലിറ്റർ ഒന്നുമല്ല ഒഴിച്ചത്, നൂറ് രൂപയ്ക്ക് ഒഴിക്കുമ്പോൾ തന്നെ കുപ്പിയിൽ ഫുള്ളാവണുണ്ട്. എനിക്കതിൻ്റെ ലോജിക്ക് മനസ്സിലാവില്ല. നൂറ്റി പത്ത് രൂപയ്ക്കും കിട്ടുന്ന ഒരു ലിറ്ററാണ്, എൻ്റെ കയ്യിലിരിക്കുന്ന കുപ്പി ഒരു ലിറ്ററാണ്. പിന്നെ എന്തുകൊണ്ട് നൂറ് രൂപയ്ക്ക് കഴിക്കുമ്പോൾ മുക്കാലും അത് ഫുള്ള് ഏതാണ്ടാവും, പിന്നെ കുറച്ചെന്തോ കൊള്ളാനുണ്ട്, അത് എനിക്ക് തോന്നുന്നില്ല ബാക്കി കൂടെ അതിൽ കൊള്ളുമെന്നുള്ളത്. സോ നമുക്ക് അങ്ങനെയാണ് തന്നത് പെട്രോള്. എന്നാലും ഞാൻ കോർണർ ചെയ്ത് കാണിച്ചു തരാമേ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഫുൾ ഒരു ലിറ്റർ കറക്റ്റ് ഒരു ലിറ്റർ ഒന്നുമല്ല കിട്ടിയത്. അപ്പം നിങ്ങൾ നോക്കിയ ഒരു ലിറ്ററിൽ എങ്ങനെ പോയാലും ഒരു മുപ്പത് ടു മുപ്പത്തൊന്നൊക്കെ കിട്ടും സുഖമായിട്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, കോർണർ ചെയ്യാൻ ഭയങ്കര രസമാണിത്. അതെൻ്റെ duke two hundred ആയാലും അങ്ങനെ തന്നെ ഭയങ്കര രസമാണ് കോർണർ ചെയ്യാൻ. നോക്കിയോ, കണ്ടോ, കണ്ടോ, കോർണർ ചെയ്യാൻ ഭയങ്കര രസമാണ്. പിന്നെ എനിക്ക് പേഴ്സണലി ഞാൻ എൻ്റെ വിശ്വാസത്തിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഞാൻ കോർണർ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ ലീനാവുന്നുണ്ട് വണ്ടി, അതേപോലെ തന്നെ ഞാനും ലീനാവുന്നുണ്ട്. നല്ല രസമാണ്, നല്ല രസമാണ് K T എമ്മിൻ്റെ വണ്ടികൾ പൊതുവെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഇതേപോലത്തെ കോർണർ വരുമ്പോൾ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഇതേപോലത്തെ കോർണറുകൾ വരുമ്പം നിങ്ങൾ ബ്രേക്ക് പിടിച്ച് ലീൻ ചെയ്യണതിനെക്കാട്ടി എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും ഡൗൺ ഷിഫ്റ്റ് ചെയ്തിട്ട് ലീൻ ചെയ്യണം. നിങ്ങൾ ഒരിക്കലും എപ്പോഴും നിങ്ങളെ ബ്രേക്കിനെ മാത്രം വിശ്വസിച്ച് വണ്ടി ഓട്ടിക്കരുത്. എ ബി എസ് ഇല്ലാത്ത വണ്ടി ഓട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ ടപ്പക്കനെ വല്ലതും ബാക്കിലത്തെ ബ്രേക്ക് എടുത്ത് ചവിട്ടി കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്കിഡാവും, നല്ല രീതിയിൽ സ്കിഡാവും. എൻ്റെ വണ്ടി തന്നെ ഞാൻ പലപ്പോഴും സ്കിഡായിട്ടുണ്ട് വണ്ടി എടുത്ത സമയത്ത്. സോ എപ്പോഴും നിങ്ങൾ എൻജിൻ ബ്രേക്കിംഗ് പിടിച്ച് പഠിക്കുക. എൻജിൻ ബ്രേക്കിങ്ങിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്യാനും സ്ലോ ആക്കാനും പഠിക്കുക. ഓക്കെ, അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. ഏതൊരു സിറ്റുവേഷനിലും എൻജിൻ ബ്രേക്കിംഗ് ഉപയോഗിച്ചുകൊണ്ട് ബ്രേക്ക് പിടിക്കാൻ ശ്രമിക്കുക കേട്ടാ. എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയും തന്നെയാണുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Oxy signing out from Auxin. See you next video. Till then bye bye. ബ്ലൂപ്പറിൽ വരാം, ബ്ലൂപ്പർ ലാസ്റ്റ് കണ്ടോ നെയ്യാർ ഡാം. എന്താണ് നെയ്യാർ ഡാം വേണ്ട വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. വണ്ടി നമുക്ക് വണ്ടീൻ്റെ രണ്ട് ഫോട്ടോ എടുക്കാം. Set.